കമ്പംമെട്ട് മേഖലയിൽ ലഹരി മാഫിയ അഴിഞ്ഞാടുന്നതായി പരാതി. കഴിഞ്ഞ ദിവസം ലഹരി മാഫിയയുടെ ആക്രമണത്തിൽ AIYF ജില്ലാ നേതാവിന് പരിക്കേറ്റു. പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം.
കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് AIYF ജില്ലാ കമ്മിറ്റി അംഗമായ കമ്പംമെട്ട് വെള്ളം പൊയ്കയിൽ സുനിൽ ജോസഫിന് മർദ്ദനമേറ്റത്. രാത്രി 9 മണിയോടെ ആളൊഴിഞ്ഞ മേഖലയിൽ കൂട്ടം കൂടി നിന്ന സംഘത്തിനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് മർദ്ദനം ആരംഭിച്ചത്. മർദ്ദനമേറ്റ സുനിൽ തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഞങ്ങളിന്ന് വൈകുന്നേരം ഒരു 9 മണി കൂടി വീട്ടിലേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ റോഡിൻ്റെ സൈഡിൽ അച്ചക്കട ആയിട്ട് സ്ഥിരമായിട്ട് അവിടെ കഞ്ചാവ് ആയിട്ട് കുറേ പിള്ളേർ എന്നുള്ളതാണ്. 10-ഉം 18 വയസ്സ്, 16 വയസ്സൊക്കെ ഉള്ളൂ. അവർ ആ നാട്ടിൽ പരിചയമില്ലാത്ത മൂന്നാല് പിള്ളേരെ കണ്ടപ്പോൾ ചോദിച്ചു, എന്നാ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ നമ്മളോട് ദേഷ്യപ്പെടുകയും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള നിൽക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നപോലെ ഒരു നേതാവാണ്, അവിടെ ചോദിച്ചാണെന്ന് പറഞ്ഞപ്പോൾ അവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു. ഞങ്ങളത് ചോദ്യം ചെയ്തപ്പോൾ അവർ രണ്ടുപേരും കൂടി അടിക്കുകയും ഒരുത്തൻ ഹെൽമെറ്റ് വെച്ച് അടിച്ചത് തല പൊട്ടിക്കുകയും കമ്പ് വെച്ച് പുറത്തോട്ട് അടിക്കുകയൊക്കെ ചെയ്തു. ഇത് സ്ഥിരമായിട്ട് അച്ചടക്കം നടക്കുന്ന സംഭവമാണ്. ഇതിനെതിരെ നമ്മളൊരു പരിപാടി സംഘടിപ്പിക്കണം എന്നാണ്. ഇനി അവിടുത്തെ പിള്ളേർ വളർന്നു വരുന്ന തലമുറ നന്നായി വളരണമെന്നൊരു ആഗ്രഹമാണ് ഞങ്ങൾക്ക് ഉള്ളത്.
മേഖലയിൽ തുടർച്ചയായി സംഘം ആക്രമം അഴിച്ചുവിടുന്നതായി നാട്ടുകാരും പറയുന്നു. ഒരു മാസം മുമ്പ് വീടിന് മുമ്പിൽ നിർത്തിയിട്ടിരുന്ന ഇരുചക്രവാഹനം സംഘം കത്തിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ഇതിനു മുമ്പും ഇതുപോലെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ വീട്ടിലിരുന്ന ബൈക്ക് കത്തിച്ചത് ഇതേ ഗാങ്ങാണെന്നാണ് എൻ്റെ ധാരണ. എൻ്റെ വീട്ടിൽ നിന്നൊരു ബൈക്ക് ഒരു 2 മാസം മുമ്പ് കത്തിപ്പോയിട്ടുണ്ട്. അത് പോലീസിൽ FIR ആയിട്ടുണ്ട്. എന്നാലും അതിനകത്ത് ഇവർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ശരിയായ ഒരു നിഗമനം. ഇത് വർദ്ധിച്ചു വരുന്നൊരു വലിയൊരു പ്രശ്നമാണ്. പോലീസിന് ഇതിനകത്ത് നിസ്സംഗഭാവമാണ്. പോലീസിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് അവർ മൈനറാണെന്നാണ് പറയുന്നത്.
പോലീസ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. News bureau, Udumbanchola.